ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്.
സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
ഞാൻ മര്യാദയ്ക്ക് എല്ലാവർക്കും ഇന്റർവ്യൂ കൊടുക്കുന്ന ആളാ. നീ ഇനി എന്റെ പ്രായമാണ്, നീ എന്നെ കല്യാണം ആലോചിക്കാൻ പോവാ. ഒന്നാമത് ഇവന്റെ മുഖം കണ്ടിട്ട് എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ.
നിന്റെ മോന്ത പിടിച്ച് എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
മീശയില്ല, എന്റെ മുഖം നോക്കിക്കേ, മനുഷ്യൻ ഭ്രാന്ത് കയറും.
നടിപ്പതാണ്.
അല്ല പിന്നെ എന്താണ് ഇപ്പൊ ഇവര് വരൂ ഈ മാതിരി
അല്ല, കുറെ നാളായിട്ട് ഒരു ഗ്രനേഡിന്റെ പിന്നൂരിയിട്ട് ഇപ്പൊ പൊട്ടി.
ആര് പറഞ്ഞു? ഒന്നുമില്ല, എനിക്ക് നല്ല തന്റെ ഇടം നല്ല.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഈ പ്രേക്ഷകർ തന്നെ അമ്മേന്ന് വിളിക്കാനല്ല, കുഞ്ഞമ്മേന്നും അമ്മായിയമ്മേന്നൊക്കെ വിളിക്കാനാ തോന്നുന്നു.
പേരോ അമ്മയെന്നൊക്കെ വിളിക്കാമല്ലോ. Be sweet to all people, okay?
മോനെ AMMന്നോ കുത്തിട്ടോ കോമയിട്ടോ എന്ത് വേണേ വിളിച്ചോ. ഞങ്ങളെ സംബന്ധിച്ച് അമ്മ എന്ന് പറയുന്ന ഒരു സംഘടന
അമ്മേ അമ്മേ.
ഒരു മാവിൽ ഒരു 100 മാങ്ങിയുണ്ടായാലും ഒരെണ്ണം ചീഞ്ഞു എന്ന് വെച്ച് മൊത്തത്തിലും കല്ലെറിയാൻ നമ്മൾ സമ്മതിക്കില്ല.
അല്ലല്ലോ ചെയ്യുന്നത്.
അല്ല, ഒന്നോ രണ്ടോ ചീഞ്ഞുമായിരിക്കും എന്നാണ്
രണ്ടും അല്ലല്ലോ.
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ് ഒരു തർക്കക്കാരൻ.
വേടൻ എന്ന് പറയുന്നത് നല്ലൊരു മനുഷ്യനാണ്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
കൊണ്ടുവരുത്, അയ്യോ ഷക്കിനെ കൂടെ പറഞ്ഞിട്ട് ഫസ്റ്റ് സെൽഫി എടുത്ത് പുള്ളിയാ.
ഞാൻ ചേച്ചിയുടെ ആരാധകനാ, ആരാധകനാ, ആരാധകനാ. കിന്നാരത്തുമ്പികളെ ഞാൻ 3 പ്രാവശ്യം കണ്ടു, 3 പ്രാവശ്യം കണ്ടു.
ആണുങ്ങളെ രണ്ടെണ്ണം അടിക്കണമെന്ന് ഞാൻ പറഞ്ഞൊരു സംഭവമുണ്ട്.
തന്റെ മകന്റെ അടുത്തും പറയും, മോനെ എടാ ആണുങ്ങളായ രണ്ടെണ്ണം അടിക്കണം, നീ പോയി രണ്ടെണ്ണം അടിച്ചിട്ട് വന്നാൽ മതി എന്ന് പറയൂ.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
അതായത് നമ്മുടെ കുടുംബത്തിൽ സ്വസ്ഥതയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ ഭർത്താവിനെ ബഹുമാനിക്കുകയും ഒരു പടി എനിക്ക് എൻ്റെ ഭർത്താവിന് എന്നെക്കാളും മുകളിൽ സ്ഥാനം കൊടുക്കുന്നതിന് യാതൊരു ഇതുമില്ല. അത്
100% ഞാൻ യോജിക്കുന്നു.
നിങ്ങൾ എടുത്തു നോക്കിക്കോ, എത്ര എത്ര ലൈഫിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ. എന്തുകൊണ്ടാ? ഒന്നില്ലെങ്കിൽ ഭാര്യയ്ക്ക് ജോലി സാലറി കൂടുതലായിരിക്കും, അപ്പം അതിൻ്റെ ഒരു അഹങ്കാരം അവിടെ നിൽക്കും. എല്ലാവരും അങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ കാരണം ഞാൻ എൻ്റെ ലൈഫ് പഠിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണത്.
ചേച്ചിയുടെ ചുറ്റുപാടിൽ കണ്ടേക്കുന്ന കാഴ്ചകൾ അങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
അപ്പൊ ഇനി യാത്രയില്ല എല്ലാവരോടും. ഇനി നിന്നാ വേലായുധം കരയുന്നത് എല്ലാവരും കാണും, അത് മോശം.